അമ്മ, എന്റെ ഒരു ബുക്ക് കാണുന്നില്ലല്ലോ.
അതാ ബാഗിനകത്ത് കാണും. മോളെ, മറക്കാതെല്ലാം എടുത്തു വെച്ചില്ലേ?
ആ ആ ദേ നോക്കിയേ.
ആ കൈയൊന്ന് കാണിച്ചേ. നഖങ്ങൾ ഇതുപോലെ എപ്പോഴും വെട്ടി വൃത്തിയാക്കി സൂക്ഷിക്കണം.
അമ്മയല്ലേ എന്റെ റോൾ മോഡൽ. അപ്പൊ ഞാനെങ്ങനെ നല്ല ശീലങ്ങൾ മറക്കും?
ഓഹോ, എന്നിട്ടെന്താ മാസ്ക് വെക്കാത്തെ?
ദാ എടുത്തിട്ടുണ്ട്, വെക്കാൻ പോവാ.
അമ്മ തിളപ്പിച്ചാറിയ വെള്ളം ബോട്ടിലിൽ വെച്ചിട്ടുണ്ട്, അതേ കുടിക്കാവുള്ളേ.
ഉം ഞാൻ എന്റെ ബെസ്റ്റ് ഫ്രണ്ട്സിനോട് എല്ലാവരോടും അമ്മ പറഞ്ഞതുപോലെ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, വണ്ടി വന്ന്. മോൻ ഓടിച്ചെന്നേ.
അയ്യോ വണ്ടി.
മോളൂസേ, ഒരു കാര്യം മറന്നു.
ആ ഷൂ.
കുട്ടികളിലൂടെ ആവട്ടെ നല്ല ആരോഗ്യശീലങ്ങളുടെ തുടക്കം. അത് പാലിക്കുവാനും മുതിർന്നവരിലേക്ക് എത്തിക്കുവാനും രോഗമുക്തമായൊരു മഴക്കാലം ആഘോഷിക്കുവാനും നമുക്ക് തീരുമാനിക്കാം. ഈ മഴക്കാലം ആരോഗ്യത്തോടെ ആവട്ടെ.
ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ്, കേരള സർക്കാർ.